Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ കുറച്ചധികം സാധനങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പം 2 വീക്സായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം കുറച്ച് സാധനങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ പണ്ട് craft ചെയ്തോണ്ടിരുന്നത്, പണ്ടല്ല, ഞാൻ കറന്റ്ലി ആണെങ്കിലും അവിടെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്നത്. അപ്പം ഞാൻ കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു, ഞങ്ങളുടെ ഫോട്ടോസ്. അപ്പം അതിന് കുറച്ച് ഫോട്ടോസ് പ്രിന്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വരമാല പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് എടുത്തു വെച്ചതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം വാടി ഒരു പരുവായിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ, അതായത് പോകുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഫ്രെയിംസ് ഉണ്ട്, അതുപോലെ തന്നെ മെയിൻ ഐറ്റം നമ്മുടെ റെസിൻ, നമുക്ക് പ്രിസർവ് ചെയ്യാനുള്ള ഐറ്റം, പിന്നെ വലിയ ഫ്രെയിമുണ്ട്. അപ്പം നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം കാര്യങ്ങളൊക്കെ.
അതിനായിട്ട് ഞാനിവിടെ രണ്ട് റെസിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ബോട്ടിലാണ് കേട്ടോ വാങ്ങിച്ചത്. രണ്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു റെസിൻ്റെ ഇതിനകത്തിൽ ഹാർഡ്നറും അതുപോലെ തന്നെ റെസിനുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാനൊരു കപ്പിലേക്ക് അത് മാറ്റിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ റെസിൻ യൂസ് ചെയ്യുന്ന ടൈമിൽ കയ്യിൽ ഗ്ലൗസോ അതുപോലെ തന്നെ മൂക്കിൽ മാസ്കോ വെക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് അത് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ആ ടൈമിൽ അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാഞ്ഞത്. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ രണ്ട് സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് റെസിനായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അതിന് കളർ, അതായത് ഫസ്റ്റ് കോട്ടിങ്ങിൽ കളർ കൊടുക്കാനാണ് കേട്ടോ എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അതിനായിട്ട് ഞാനൊരു പിങ്ക് ഒരു ഷെയ്ഡ് വരുന്ന ഒരു അക്രിലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ആ മിക്സ് ചെയ്ത റെസിനിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടത് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു കളറ് കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ലൈറ്റ് ഇരുന്നാൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഭയങ്കര സാവധാനമായിട്ട് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക, വേറെ ഒന്നും കൊണ്ടിട്ടല്ല കേട്ടോ. അപ്പം ഈ ഒരു ബബിൾസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ റെസിനാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ആ കളറും അതുപോലെ തന്നെ ആ റെസിനും ഹാർഡ്നറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത ശേഷം നമ്മൾ മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മോൾഡാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ മോൾഡ് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കടയിൽ പോയത്, പക്ഷേ കിട്ടിയത് ചെറുതായിപ്പോയി. എന്തായാലും ഇനി നമുക്ക് ആ ഫസ്റ്റ് ലെയർ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. കണ്ടില്ലേ, ഞാൻ ഈ ഒരു കളറാണ് ഉദ്ദേശിച്ചത്, പക്ഷേ കുറച്ചുകൂടെ ലൈറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായേനെ കേട്ടോ കാണാനായിട്ട്. അപ്പം നമ്മളെല്ലാ സൈഡിലേക്കും ഒരേപോലെ തന്നെ ഈ ഒരു റെസിൻ അങ്ങോട്ട് ആക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു 12 അവേഴ്സൊക്കെ മതിയാവും ഇത് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ച ശേഷം ഞാൻ കുറച്ച് ഫ്രെയിംസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രെയിമെല്ലാം നമുക്കിനി സെറ്റാക്കി എടുക്കണം. ഫോട്ടോസും ഞാൻ ഓൾറെഡി പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെ അല്ലായിരുന്നു എനിക്ക് പണി.
ഞാൻ ആദ്യം സെറ്റാക്കുന്നത് A4 frames ആണ് കേട്ടോ. കുറച്ചധികം ഫ്രെയിംസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ചേട്ടൻ്റെ വീട്ടിൽ വെക്കാനും എൻ്റെ വീട്ടിൽ വെക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഫ്രെയിം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ ഓൾറെഡി ഞാൻ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ craft ചെയ്യുന്ന സമയത്ത് തൊട്ടേ അവിടെയാണ് കേട്ടോ പ്രിൻ്റ് എടുത്തിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം വേറെ കടയിലായിരുന്നു, അവിടുന്ന് തന്നെ മാറി ഇപ്പോൾ രണ്ടാമത് ലാസ്റ്റ് ഞാൻ പോരുന്നതിൻ്റെ ഒരു 1.5 ഇയേഴ്സ് ആയിട്ടുണ്ടാവും അവിടെ പ്രിൻ്റ് എടുക്കാൻ തുടങ്ങിയ ശേഷം നല്ല ക്ലാരിറ്റി ഉള്ള പ്രിൻ്റാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് A4 ഫ്രെയിംസൊക്കെ സെറ്റാക്കി എടുക്കാം. ഈ നമ്മളുടെ വെഡ്ഡിങ് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഫങ്ഷൻസൊക്കെ നമ്മുടെ ജീവിതത്തിൽ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഭയങ്കര ഒരു പാർട്ടായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കല്യാണം കഴിയുന്നതിന് മുന്നേ വരെ എൻ്റെ കല്യാണമാണ്, എൻ്റെ കല്യാണമാണ്, എൻ്റെ കല്യാണമാണ്, ഇന്ന ദിവസമാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലൈഫ് അല്ലെങ്കിൽ അതൊരു വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അപ്പനപ്പൂപ്പന്മാരുടെയും ഒക്കെ അനുഗ്രഹത്തോടെ നമ്മുടെ കല്യാണം നടക്കുന്നു. അവരുടെയൊക്കെ അനുഗ്രഹം, അവരുടെയൊക്കെ പ്രാർത്ഥന, അതൊരു വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തായാലും ഫസ്റ്റ് ഫ്രെയിം ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഫ്രെയിംസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ റൂമിൽ വെക്കണം, അതുപോലെ തന്നെ ഹോളിലൊക്കെ അറേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബെസ്റ്റ് ഫോട്ടോസാണ് കേട്ടോ ഞാനിവിടെ ഫ്രെയിം ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്രെയിം എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം അത് ബാക്ക് നമ്മൾ നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ craft ചെയ്യുന്ന സമയത്ത് പണ്ട് ഓൺലൈനിൽ നിന്നായിരുന്നു കേട്ടോ കൂടുതൽ ഫ്രെയിംസൊക്കെ വാങ്ങിച്ചിരുന്നത്. പക്ഷേ ഇത് ഞാൻ ഷോപ്പിൽ പോയി വാങ്ങിയ ഫ്രെയിമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഫ്രെയിമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം പ്രൈസ് റേഞ്ച് ഉണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ഈ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ലോങ് ലാസ്റ്റിങ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമായതുകൊണ്ട് നമ്മൾ കുറച്ച് പൈസ ഇതാക്കിയാലും നല്ല സാധനം നമുക്ക് കിട്ടണമല്ലോ. എന്തായാലും ഫസ്റ്റ് ഫ്രെയിംസ് സക്സസ്ഫുള്ളി നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ടേപ്പാണ് അടിക്കേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ അതായത് എൻ്റെ വീട്ടിലാണെങ്കിലുണ്ട്, പക്ഷേ ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ കുറവാണ്. കാരണം എൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇവിടെ ഉള്ള ഒരു ടേപ്പ് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ബാക്ക് സെക്യൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രെയിമും കാര്യങ്ങളും അതിൻ്റെ ബാക്ക് വശം ഇളകി പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ടേപ്പ് അടിച്ച് സെക്യൂർ ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ കുറേ നാൾ ലോങ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രെയിംസ് തന്നെ പല ടൈപ്പ് ഓഫ് ഉണ്ട് കേട്ടോ. അക്രിലിക് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് വരുന്ന ടൈപ്പൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഗ്ലാസ് ടൈപ്പാണ് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്രിലിക്കാണ് ഞാൻ പോയി നോക്കിയത്, പക്ഷേ അക്രിലിക് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്ലാസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എല്ലാ ഫ്രെയിമും സെറ്റാക്കുന്ന ഒരു വലിയ വീഡിയോ എടുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ ഭയങ്കര ലോങ് ആയി പോകും കേട്ടോ. അപ്പം വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ വൺ ഓഫ് my favourite, ഞങ്ങൾ എടുത്ത് വെച്ചിട്ടൊരു അടിപൊളി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ ഈ ഒരു ഫോട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ്. അതായത് എന്റെ കല്യാണ പുടവയിലുള്ള ഒരു ഫോട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങളുടെ മെമ്മറീസൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ക്യാമറമാനെ സെലക്ട് ചെയ്തപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ ഉണ്ടാവും എങ്ങനെയാണ്. പക്ഷേ രണ്ട് സൈഡിൽ നിന്ന്, ചേട്ടന്റെ സൈഡിൽ നിന്നുള്ളതാണെങ്കിലും എന്റെ സൈഡിൽ നിന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. സേവ് the ഡേറ്റിന്റെ ആണെങ്കിലും അല്ലാതെ നമ്മളുടെ ഫോട്ടോസൊക്കെ ആണെങ്കിലും സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എന്റെ ഇൻസ്റ്റയിലും കാര്യങ്ങളൊക്കെ ഞാൻ അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്പെഷ്യലി മേക്കപ്പിന്റെ കാര്യം പറയുകയാണെങ്കിലും അടിപൊളിയായിരുന്നു. എന്റെ മേക്കപ്പിന്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് യാതൊരു തരത്തിലുള്ള ടെൻഷനോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. കാരണം എനിക്ക് ഉറപ്പായിരുന്നു എന്റെ ആ ബിഗ് ഡേയിൽ എന്നെ അത്രയും നല്ല സുന്ദരിയാക്കി അടിപൊളിയാക്കി ഷിബിത്തി സെറ്റാക്കുമെന്ന് കേട്ടോ. ഷിബിനാസിലായിരുന്നു ഞാൻ ഒരുങ്ങിയത്. ഷിബിനാസ് ബ്രൈഡൽ ഹബ്ബ് ഹരിപ്പാട്. ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ക്രാഫ്റ്റിലേക്ക് മടങ്ങി വരുവാണെങ്കിൽ നമ്മൾ ഫോട്ടോ ഫ്രെയിം ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായിട്ട് വരുന്നത് ഈ ഫ്രെയിമിൽ, ഗ്ലാസ് ഫ്രെയിമിൽ വരുന്ന പൊടികളാണ് കേട്ടോ. നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോഴായിരിക്കും ഫോട്ടോസും ഒക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ശകലം പൊടി കാണും. അത് ഭയങ്കര വൃത്തികേടായിരിക്കും. പിന്നെ അതിളക്കി ചെയ്യേണ്ടി വരും, ചടങ്ങാണ്. അങ്ങനെ A4 frames ഒക്കെ ചെയ്ത ശേഷം ഞാൻ A3 ഫ്രെയിമിലേക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. ഈ A3 ഫ്രെയിമിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഫോട്ടോസ് എന്ന് പറയുന്നത് നമ്മളുടെ പുടവയിലുള്ള ഒരു ഫോട്ടോ ആണ് കേട്ടോ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് ഫ്രെയിമിൽ വന്നിട്ട് നമ്മുടെ കല്യാണത്തിന്റെ ആൽബത്തിലൊക്കെ വെച്ച് ഫ്രണ്ട് വെച്ച് തന്നെ ഒരു ഫോട്ടോയാണ്, നമ്മുടെ സ്റ്റേജിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ. അതും നല്ല അടിപൊളി ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഫ്രെയിമിനെക്കാട്ടി വലിയ ഫ്രെയിമിൽ നമ്മുടെ ഫോട്ടോസ് ചെയ്യുമ്പോൾ കാണാനായിട്ട് നല്ല അടിപൊളി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പം മുമ്പേ പറഞ്ഞ പോലെ തന്നെ കണ്ടോ, ഫുള്ള് ഫോട്ടോസിൽ വന്ന പൊടികളും കാര്യങ്ങളൊക്കെ തുടച്ച് മാറ്റി. പിന്നെ ഇത് ഞാൻ എന്റെ തലേ ദിവസത്തെ റിസപ്ഷന്റെ ഫോട്ടോ ആണ് കേട്ടോ. അതായത് ചെറുക്കൻ തലേ ദിവസം വരുമല്ലോ പെണ്ണിന്റെ വീട്ടിലേക്ക്. അടിപൊളി ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് എന്റെ ഫേവറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഫോട്ടോ എടുത്തതിനെക്കാട്ടി എടുത്തതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ഫോട്ടോ ആണ് കേട്ടോ. ആ ഒരു രാത്രിയിലെ ആംബിയൻസും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് ഞങ്ങളിവിടെ റൂമിൽ വെക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് പിന്നെ ഞങ്ങൾ ഹോളിൽ വെച്ചു കേട്ടോ. ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയായിരുന്നു കേസ്. ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി ഒരു ഫോട്ടോ ഫ്രെയിമാണ്. ഇനി നമുക്ക് ലാസ്റ്റ് വൺ ചെയ്യാം. ലാസ്റ്റ് വൺ ചെയ്യുന്ന ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫോട്ടോയും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ ആണിത്. അതായത് ഇതൊക്കെ ഞങ്ങൾ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് വിളക്കൊക്കെ ആയിട്ട് അകത്ത് കയറിയ ശേഷം ഞങ്ങൾ പുറത്തൊരു വീട്ടിൽ പോയെടുത്ത ഫോട്ടോസാണ് കേട്ടോ. എന്തായാലും അങ്ങനെ ഫ്രെയിമിന്റെ പരിപാടി സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഫോട്ടോസൊക്കെ ഒരുപാട് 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 ഇഷ്ടപ്പെട്ട ഒരുപാട് മെമ്മറീസാണ്. എന്തായാലും ഗൈസ്, ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ടില്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോയാണ്. പിന്നെ ഫസ്റ്റ് നമ്മൾ ഫ്രെയിം ചെയ്ത ഫോട്ടോയാണ് കേട്ടോ ഇത്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല വീഡിയോക്കകത്തിൽ. ഇതും നല്ലൊരു ഫോട്ടോയാണ് കേട്ടോ. അതായത് നമ്മുടെ കല്യാണത്തിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈലൈറ്റ് ഫോട്ടോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ഒന്നിച്ച് നേരെ നോക്കുന്നത് ഈ ഫോട്ടോ ആണ് കേട്ടോ, ആൽബത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ വരുന്നത്. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു റെസിനില്ലേ, അതിൻ്റെ ബാക്കി വർക്കാണ് കേട്ടോ. എന്തായാലും നമ്മുടെ റെസിൻ ഫസ്റ്റ് കോട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വരമാലയിൽ ഉണ്ടായിരുന്ന ആ താമര ഇതളുകളൊക്കെ ഏകദേശമൊക്കെ വാടിയിട്ടുണ്ട്, അതൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ വരമാല പ്രിസർവേഷൻ ഞാൻ അധികം അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ ഓർഡറും എടുത്തിട്ടില്ല. കാരണം ഇത് ചെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെയാണ് ഞാൻ പെട്ടെന്ന് ജോലിയൊക്കെ സെറ്റായിട്ട് ഗൾഫിലേക്ക് പോയതൊക്കെ. അപ്പം ഉള്ള സമയം എന്തൊക്കെയോ ഒന്നോ ഒരെണ്ണോ രണ്ടെണ്ണോ എന്തോ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ആ ഒരു ഇത് വെച്ച് പിന്നെ ഇതെനിക്ക് തന്നെ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് എൻ്റെ വരമാല ഞങ്ങളുടെ ഇത് എനിക്ക് തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെയ്യാമെന്ന്. എന്തായാലും ആദ്യത്തെ ഒന്നും വലിയ സീനില്ലായിരുന്നു. പിന്നെ ദേ താലി ചരട്, എൻ്റെ ചേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലിയുടെ ചരട്. അപ്പം എത്ര വർഷക്കാലം വേണമെങ്കിലും ഇത് പ്രിസർവ് ചെയ്യുന്നതുകൊണ്ട് കളഞ്ഞു പോവാതെ ഇരുന്നോളും. അതായത് ചിലപ്പോൾ നമ്മളല്ലാതൊക്കെ വെക്കുവാണെങ്കിൽ ചിലപ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ മറന്നു പോവോ അല്ലെങ്കിൽ എടുക്കാൻ വിട്ടുപോവോ അങ്ങനെയൊക്കെ വരുമല്ലോ. പക്ഷേ ഇതാകുമ്പോൾ അങ്ങനെ ഇരുന്നോളും ഒരു ഫ്രെയിം പോലെ. എന്തായാലും അത് നമുക്കിനി ഈ ഒരു റെസിലേക്ക് വെച്ച് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു താലിച്ചരടൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര പക്ഷെ മനസ്സിൽ വല്ലാത്തൊരു ഫീല്, വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. എന്തായാലും അത് നമുക്കിനി ഈ റെസിനിലേക്ക് വെച്ച് കൊടുക്കാം. എന്തായാലും നമ്മളിത് ഗൈസ് ഇങ്ങനൊരു എസ് പോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല എങ്കിലും വലിയ കുഴപ്പമില്ല. നമ്മൾ വേറെ കസ്റ്റമേഴ്സിനൊന്നും കൊടുക്കില്ല, നമുക്ക് തന്നെ വെക്കാൻ വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അത്യാവശ്യം ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ല, അതവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെ പേരും അതുപോലെ തന്നെ ഞങ്ങളുടെ വെഡ്ഡിങ്ങിൻ്റെ ഡേറ്റും ഒക്കെ വരുന്നൊരു സംഭവം ഞാൻ പ്രിൻ്റ് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും അതിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്കതിലേക്ക് ഒരു സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ട്. എന്താണെന്നല്ലേ, അതായത് കല്യാണക്കുറിയിൽ നമ്മുടെ ആ ഒരു പേരും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതും അതായത് കല്യാണക്കുറിയുടെ കുറച്ച് പാട്ട് അതും കൂടെ വെക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മളിതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then പിന്നെ നമുക്കതിനകത്ത് വെക്കാൻ പറ്റുന്ന മാക്സിമം ആ ഒരു താമരയുടെ സംഭവങ്ങളൊക്കെ ഞാൻ അതിൽ വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഞാൻ എടുത്ത് വെച്ച് സൂക്ഷിച്ച് ഞങ്ങളുടെ അലമാരിക്കകത്ത് കൊണ്ട് വെക്കുകയും ചെയ്ത്. കാരണം ഫുള്ള് മാലയായിട്ട് നമുക്ക് എടുത്തങ്ങനെ വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പറ്റുന്നിടത്തോളം പ്രിസർവ് ചെയ്യുന്ന എടുത്ത്, അതായത് താമരയ്ക്കകത്തുള്ള മറ്റേ ചെറിയ ചെറിയ സംഭവമില്ലേ, അതൊക്കെ ഇതിനകത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ഇതാണ് കേട്ടോ ഒരു ഇതെന്ന് പറയുന്നത്. അതായത് ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ റെസിൻ ഒഴിക്കാനായിട്ട് പോകുന്നത്. എന്താകും എങ്ങനെയാകും എന്നൊന്നും വലിയ ഒരിതില്ല, എങ്കിലും നന്നായിട്ട് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പിന്നെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ചരടിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരുടെയും പേരിൻ്റെ ഫസ്റ്റ് ലെറ്റേഴ്സ് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അതൊരു അഭംഗി പോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ അവിടെ ജെയും എയും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. എല്ലാവർക്കും അങ്ങനെ തോന്നുന്നു എനിക്കറിയില്ല, പക്ഷേ എനിക്കങ്ങനെ തോന്നിയുകൊണ്ട് ഞാൻ അങ്ങനെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
പിന്നെ കണ്ടില്ലേ, രാത്രിയായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇത് ശരിക്കും ഫ്ലാഷ് ലൈറ്റിലെടുക്കുന്ന വീഡിയോ ആണ്. ഫാനിൻ്റെ കാറ്റ് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെസിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫൈനലി നമ്മുടെ ക്ലിയർ ആയിട്ടുള്ള റെസിനാണ് നമ്മുടെ ആ ഒരു പ്രിസർവ് ചെയ്യുന്ന ശരിക്കുള്ള ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതിലാണ് നമ്മളുടെ എല്ലാം ഇരിക്കുന്നത്. എന്തായാലും ഇതേ കണ്ടില്ലേ, ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്ന പോലെ നമ്മളുടെ ആ ഒരു മെറീസ് അല്ലെങ്കിൽ ആ ഒരു ഇത് എന്ന് വെച്ചാൽ ഏറെക്കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം നമ്മളിവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു താമരയിതളുകളും അതുപോലെ തന്നെ എല്ലാം ആ ഒരു റിസിനകത്തിൽ മുങ്ങിക്കിടക്കണം. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും നല്ല ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം ദേ ഫൈനലി നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം അതായത് ഈ റെസിൻ ഇങ്ങനെ പറ്റാത്ത സ്ഥലത്തൊക്കെ ഞാൻ ആ ഒരു കയ്യിലുള്ള സാധനം വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. സൈഡിൽ നിന്ന് ചേട്ടൻ കാണിച്ചത് ദേ ഇവിടെ ശകലം പൊങ്ങി നിൽക്കുന്നടി, ഇവിടെ ശകലം പൊങ്ങി നിൽക്കുന്നടി. അപ്പോൾ അതും കൂടെ ആക്കി എല്ലാം സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ എന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതും എല്ലാം ഏകദേശമൊക്കെ സെറ്റായി. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 12 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് ഇത് സെറ്റായി കിട്ടും. സംഭവം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ റിസൾട്ടിൻ്റെ ഫോട്ടോയോ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.